എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത്, നമുക്കിപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ ചിലപ്പോൾ മണ്ണൊന്നും കാണത്തില്ല, ചെടി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. മണ്ണൊന്നും ഇല്ലേലും നമുക്ക് ഈ കറ്റാർവാഴ ഒന്ന് നടണമെങ്കിൽ മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ മരുമോളെ വീട്ടിൽ നിന്ന് എനിക്ക് എനിക്ക് ഉപയോഗിക്കാനായിട്ട് തന്നതാണ് ഒരു മൂട്. ഒരു രണ്ട് മാസമാവും. അപ്പോൾ ഞാനിതിവിടെ കൊണ്ടുവന്ന് കുറേ ദിവസം ഇങ്ങനെ ഇട്ടിരുന്നു. ഇട്ടിരുന്നിട്ട് എണ്ണ കാച്ചിയോ ദേഹം മുഖത്ത് തേക്കുകയോ ഓയിലോ ഇതൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരത്തിൽ നിന്നപ്പോൾ കാണാം മുറത്തിൽ കിടന്ന് തന്നെ ചെറുതെടുപ്പ് ഇതിപ്പോൾ ഇത്രയും വളർന്നു, ചെറിയ ചെറിയ ഇങ്ങനെ പച്ചയ്ക്ക് നല്ല ഭംഗിയായിട്ട് കിളിച്ച് വരുന്നു. അപ്പോൾ എനിക്കിനി ഒന്നും ചെയ്യാനായിട്ട് തോന്നിയില്ല. പിന്നെ എൻ്റെ ചേച്ചി വന്നപ്പോൾ, ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ മുരളിച്ചേട്ടൻ്റെ സഹോദരി ഇവിടെ വന്നപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടി ഒരു തണ്ട് ഞാൻ അതിൽ നിന്നെടുത്തു. പിന്നെ ഞാനൊരു തണ്ട് സോപ്പുണ്ടാക്കാനും എടുത്ത്. ഇത്ര മാത്രം എടുത്തിട്ട് നമുക്കിപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ മണ്ണ് മണ്ണ് വേണമെന്നില്ലേ, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കറ്റാർവാഴ ഇപ്പം ഞാൻ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. എൻ്റെ പൊന്നായത് കേട്ടോ. ഇതാട്ടെ, ഇത് കണക്കൊരു പാത്രത്തിനകത്താണ് ഞാൻ ഇത് വെച്ചേക്കുന്നത്, കണ്ടില്ലേ? ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം വരുന്ന ഒരു ഇതാണ്, പേപ്പറാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ ഷർട്ടൊക്കെ വാങ്ങിക്കാൻ നേരത്ത് നമുക്കൊരു ചെറിയൊരു പഞ്ഞി കണക്കൊരു സാധനം ഇരിക്കുമല്ലോ, ഇതേ കണക്ക് ഇതേ കണക്ക് അത് നനയ്ക്കണം, കണ്ടില്ലേ? എന്നിട്ട് ഈ വേസ്റ്റുകളെല്ലാം ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് നനയ്ക്കുമ്പോൾ ഇതിനകത്തൂടെ ഇത് ഈ തുണി കണ്ട, ഇത് നമ്മുടെ ഷർട്ടിനകത്തൊക്കെ ഇരിക്കുന്നതാണ്. ഇതൊന്ന് നനച്ച് പിഴിഞ്ഞിട്ട് ഇതിനകത്ത് പൊതിയണം, കണ്ടില്ലേ? ഇങ്ങനെ പൊതിയണം. അപ്പം നമുക്ക് അടുക്കളയിലൊക്കെ വെച്ചിരിക്കാം, ഒരു പാത്രത്തിനകത്താക്കി അടുക്കളയിൽ വെച്ചിരുന്നാൽ മതി, കിളിച്ചോളും. അടുക്കളയിലോ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തോ എവിടെ വേണമെങ്കിലും ഇങ്ങനെ വെച്ചേക്കാം, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിനകത്തൊരു ഒരു തുള്ളി നനവേ വെള്ളമാകാവൂ, നല്ല വേര് ഇതിനടിക്കൂടി ഇഞ്ഞ് വന്നോളും. അപ്പം അങ്ങനെ വന്നതായത് കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് അതിരിക്കേണ്ട രീതിയിൽ നമുക്ക് ഇത് കണക്കുള്ള പേപ്പറുകളൊക്കെ വെച്ച് നമുക്കൊന്ന് ഉറപ്പിക്കാം, കണ്ടില്ലേ? എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിനകത്ത് തന്നെ നമുക്ക് മണ്ണില്ലാതെയും കറ്റാർ വാഴ നമുക്ക് വളർത്തിയെടുക്കാം. നല്ല ഭംഗിയായിട്ട് നല്ല രസമായിട്ട് നമുക്ക് നിൽക്കുകയും ചെയ്യും കേട്ടോ.
ഏതെങ്കിലും ഒരു പാത്രം നമുക്ക് ഫുഡ് കിട്ടുന്ന വലിയൊരു ടിന്ന് മാത്രം മതി. കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിരുന്നാൽ മാത്രം മതി. ഇതൊക്കെ ഇപ്പം കിളിച്ച് വന്നതാണ്. ഇത് ഇത്ര ഇത് ഈ ഇത് ഈ തണ്ടൊക്കെ ഇപ്പം കിളിച്ച് വന്നത്, ഇവിടെ ഇരുന്ന് കിളിച്ചതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് തണ്ട് ഇപ്പം കിളിച്ച് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കണം കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയായിട്ട് നല്ല പച്ചയ്ക്ക് നിൽക്കുന്നുണ്ട്. വെള്ളം അധികം ഒഴിച്ചു കൊടുക്കാതെ ആ നനവിൽ ഇരുന്നോളും. പിന്നെ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഒരു തുള്ളി ഒരു ഒരു സ്പൂൺ വെള്ളം അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഈ നടുക്കോട്ട് ഒരു തുള്ളി ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ചെവിട്ടിലോട്ട് ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അഴുകിപ്പോവും. ഇതിൻ്റെ ഈ പച്ചില നിൽക്കുന്നതിൻ്റെ ഭാഗത്തോട്ട് ഒരു സ്പൂൺ വെച്ചോ ചെറിയൊരു ഫില്ലർ വെച്ചോ ഒരു തുള്ളി മാത്രമേ വെള്ളം ഇതിനകത്ത് കൊടുക്കാവൂ. ഞാൻ അങ്ങനെ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇത് കിളിക്കുകയും ചെയ്ത് കണ്ടില്ലേ. എനിക്കൊരു ചെറിയൊരു പൂന്തോട്ടം, പൂന്തോട്ടം ഇല്ല, ചെറിയ നമ്മൾ ഫ്ലാറ്റിലായതുകൊണ്ട് നമുക്കങ്ങനെ ചെടിയൊന്നും വെക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജനലുകളിലൊക്കെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതാണ്ടേ കണ്ടോ, ജനലിൽ വെച്ചേക്കൊരു ഐസ്ക്രീം ടിന്നിനകത്ത് ഒരു കുഞ്ഞ് കാന്താരി മുളകും ഉണ്ട്, കറിവേപ്പിലയുണ്ട്. പിന്നെ ഞാൻ എപ്പോഴാണ് ഒരു കുപ്പി വെള്ളം ഹോള് രണ്ട് അടപ്പിനകത്ത് ഇങ്ങനെ ഹോളിട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കും, ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ ഇല്ലേലും എപ്പോഴും നമ്മൾ പുറത്തൊക്കെ ആയതുകൊണ്ട് ഈ വെള്ളം ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ കണ്ടോ, എല്ലാം പുറത്തെ ജനലടച്ചു. പിന്നെ നിൽക്കുന്നതെന്ന് വെച്ചാൽ രണ്ടേ ഒരു മണി പ്ലാന്റ്, പിന്നെ നമ്മളെ കൃഷ്ണ തുളസി കണ്ടില്ലേ, ഒരു കൃഷ്ണ തുളസി നിൽക്കുന്നത്. അതിന് എപ്പോഴും വെള്ളം ഞാൻ കുപ്പിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കൊല്ലത്ത് പോയിട്ട് വന്നപ്പോൾ ഒരു ആമ്പൽ കൊണ്ടുവന്നായിരുന്നു. ഇതുണ്ടേ ആമ്പലെല്ലാം ജനലിൻ്റെ പുറത്ത് എങ്ങനെയെങ്കിലും ഈ ഹോളിൽ കൂടെ അങ്ങ് അപ്പുറത്താക്കിയതാണ്. ഇത് മുള ഞാൻ കട്ട് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അതും കിളിച്ചുകൊണ്ടിരിക്കുന്നു. ആമ്പൽ കണ്ട, അത് ചെറിയൊരു തണ്ട് കൊണ്ടുവന്ന് ഇപ്പം കുറേ ആയിട്ടുണ്ട്. പിന്നെ എവിടെ നിന്നെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയൊക്കെ കൊണ്ടുവരും. കണ്ടില്ലേ, ഇത്രയാണ്. ഇനി കുറച്ച് ചെടിയും കൂടെ എനിക്കുണ്ട്. ഇത് കണ്ടില്ലേ ഒരു മുള, ഇതൊക്കെ നല്ല ഇങ്ങനെ വളർന്ന് നിൽക്കുക, പെരയ്ക്കകത്ത് ഞാൻ വെച്ചേക്കുക. കണ്ടില്ലേ, ഇത് എൻ്റെ മരുമോള് വെച്ച് തന്ന ചെ ചെടിയാണ്. അത് ഞാൻ കിളിപ്പിച്ചെടുത്ത് ഇപ്പോൾ അതിന് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ വരുന്നുണ്ട്. ഇത് സ്നേക്ക് ചെടി. ഇത് നമ്മളെ കിണറ്റിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ്, കണ്ടില്ലേ. അത് ഇത്രയൊക്കെയാണ് എൻ്റെ ചെടികൾ. പിന്നെ ശംഖുപുഷ്പം ചെറുതായിട്ട് ഒരു പൂ പിടിച്ചിട്ടുണ്ട്, കണ്ടോ, ഒരു പൂ പിടിച്ച് കിടക്കുന്നു. വെയിലൊന്നുമില്ല. പിന്നെ കറ്റാർവാഴ ഇവിടെയുണ്ട്. ഇതൊക്കെ എൻ്റെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടില്ലേ.
നീളത്തെ കണ്ടില്ലേ? ഇതൊക്കെയാണ് എൻ്റെ ഇത്. നല്ലൊരു തെറ്റിയാണ്, നല്ല ഒരു ചെങ്കല്ല് കളർ തെറ്റി. പിന്നെ ഇതൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന സന്തോഷത്തോടു കൂടി കൊണ്ട് ചുരുപ്പൂവൊക്കെ വിരിഞ്ഞ് മുട്ടൊക്കെ നിറയെ നിൽക്കുന്നത് കണ്ട. പിന്നെ അവക്കോട മേടിച്ചായിരുന്നു. അവക്കോട വാങ്ങിച്ചപ്പോൾ കഴിച്ചിട്ട് അരി കൊണ്ടിട്ടതാണ് ഉണ്ടോ, മരം ഇത്രയായി. അതും ഇതിനകത്ത് നിൽക്കുക, കിളിക്കത്തൊന്നുമില്ല, ചുമ്മാ അതൊരു ഷോയ്ക്ക് നിൽക്കട്ടെന്ന് വിചാരിച്ച്. ഇതിരി കുറച്ച് സ്ഥലമായത് കണ്ടില്ലേ, വെയിലില്ലാത്തത് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് നല്ല രസമുള്ളൊരു ചെടിയാണ് കണ്ടോ, വെള്ളത്തിൽ കിടക്കുക. ഇതൊക്കെയാണ് എൻ്റെ തോട്ടം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെ പൂന്തോട്ടം ഡി പി ഇത് സ്റ്റാറ്റസ് ഇടുമ്പോൾ കൊതിയെ വരുന്നത്. എന്തോരം പൂക്കളാണ് ഇത് കാണുമ്പോൾ. ഇതിപ്പോൾ ഒരു സിറ്റ് ഔട്ടിൽ നമുക്ക് ഇച്ചിരി സ്ഥലത്താണ് ഞാൻ ഇതെല്ലാം ചെയ്തേക്കുന്നത്. Okay, thank you. ഇതാണ് എൻ്റെ ചെറിയ തോട്ടം. ഓക്കെ, പിന്നെ ഞാൻ ഫ്ലാറ്റിൻ്റെ പുറത്ത് ഇത് കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്ലാറ്റിൻ്റെ പുറത്ത് ചീരയും പയറും എല്ലാം ഞാൻ ഫ്ലാറ്റിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചീരയൊക്കെ ഒരുപാട് വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പയർ, വള്ളിപ്പയർ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഒരു പയർ കൊണ്ടുവന്ന് നട്ട് വെണ്ട വെച്ചിട്ടുണ്ട്. മുളക് എല്ലാ സാധനങ്ങളും പുറത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കിളിച്ചൊക്കെ വരുന്നുണ്ട്. കുറേ ചീരയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്, മുരിങ്ങ വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പം കപ്പയൊക്കെ നല്ല വളർന്നിട്ടുണ്ട്. ഇനി ഒരു വാഴ വയ്ക്കണം. ഇലയൊക്കെ വെട്ടാൻ നല്ലതാണ്. ഞാൻ അങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക. Okay, thank you. അടുത്തൊരു ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.